അതല്ലാണ്ട് ഞാനിപ്പോൾ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമല്ലോ ഇതിപ്പോൾ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മുകളിൽ നിന്ന് കേട്ട എൻ്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂലത് വായൽ വന്നത് അല്ലെങ്കിൽ ഞാനത് മിണ്ടേ ഇല്ല ഇതൊക്കെ കഴിഞ്ഞ കാലം മുമ്പുള്ള കേസല്ലേ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജോന്റെ സിനിമ ഇപ്പം മൂന്ന് ദിവസം പറയുന്നത് കേൾക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് ആണ് അഭിനയിക്കാൻ തീരുമാനിച്ചെന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാവില്ലല്ലോ തീർച്ചയായിട്ടും അതുകൊണ്ട് വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ പറ്റുന്നേ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല ഞാൻ ലിജോൻ്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല അപ്പൊ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി വന്നു പറയണം അവർക്ക് മനസ്സിലായോ ഇനി ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ് ഞാൻ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് പ്രസ് മീറ്റാക്കി ഇത് ഭയങ്കര സീരിയസ് ആക്കി കഴിക്കാൻ ഞാൻ പുറത്തുനിന്നിട്ട് ആ കാര്യം പറഞ്ഞു പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ് അതായത് ഇപ്പോൾ എന്നെ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിന് എടുത്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു അതൊരു അവിടെ വന്ന എൻ്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് ഉണ്ടായ മനോവിഷമത്തിൽ ലിജോ പോസ്റ്റ് ഇട്ടു ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ വാ വാങ്ങി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തല്ല എൻ്റെ മനോവിഷമം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രം പറയുന്നതാണ് ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാൻ എതിരല്ല കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ളൊരു സിനിമയിൽ അഭിനയം ഇത് വേറൊരു ടെക്സ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് പുറിഞ്ഞു എന്നുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു ബ്രേക്കായിരുന്നു ജോസഫും ആ പടങ്ങളൊക്കെ അപ്പോൾ ഒരുപാട് അവസരങ്ങളുള്ളൊരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ലിജോൻ കൂടെ വർക്ക് ചെയ്യണം ചെയ്യണമെന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ആ സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോട് കിട്ടിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് പക്ഷേ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ളൊരു സിനിമ ഫുള്ള് ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഒ ടിറ്ററിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ളൊരു കാര്യത്തിൽ കുറച്ച് ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിന് അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി ഈ പൊതുസമൂഹത്തിലുള്ള കാര്യമാണ് ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള വിഷയങ്ങളൊന്നും അല്ല ഇവിടെ നടന്നത് ഞാൻ പപ്പ കാര്യത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചാൽ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് വന്നത് ഓ ടിയിലാണ് വന്നത് രണ്ടും സെയിം ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത് തെറിയുള്ള വേർഷനാണ് വന്നത് ഐ എഫ് എഫ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ സിനിമ കണ്ടവര് ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറിയില്ലാത്തൊരു വേർഷനാണ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് തെറിയില്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷേ ഐ എഫ് എഫ് കെയിൽ അന്നിട്ട് ഫെസ്റ്റിവലിനൊന്നും ആ വേർഷൻ തെറിയുള്ള വേർഷൻ പോലും ഐ എഫ് എഫ് കെയിൽ വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടി കഴിഞ്ഞപ്പോൾ ഇവരത് ഒ ടി ടിയിൽ വിട്ടു തെറിയുള്ള വേർഷൻ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായൊരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ചത്താവോട് കൂടിയായി ഞാൻ രക്ഷപെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം കഴിഞ്ഞാൽ അതൊന്ന് ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചിട്ടാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസ് ആയതെല്ലാം പോയി ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പം വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കിതൊരു കേസ് വന്നു ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലും എന്നെ വിളിച്ചിട്ട് എനിക്കുണ്ടായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോളെ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു അത് കുട്ടിയുടെ അഭിപ്രായമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനിത് ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ അഭിനയിക്കുകയും ഞാൻ ചെയ്യില്ലായിരുന്നു അത് അതങ്ങനെയാണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയോ ലിജോ എന്ന കലാകാരനെയോ ഞാൻ ഇത് സൗഹൃദത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറയുന്നൊരു എഗ്രിമെൻറ്റ് ഉണ്ടാവണമല്ലോ അവർക്കെല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിൻ്റെ ഒപ്പം ആ എഗ്രിമെൻ്റ് കൂടി പുറത്തു പുറത്തുവിടണം കാരണം ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ച് കൊടുത്തോളാമെന്നും അതായിരുന്നു എൻ്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തുവിടണം ഞാൻ വീണ്ടും നാറണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്കാരും കൈയടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ ഞാൻ ആഴ്ചയായിട്ട് നടന്ന സമയത്തൊന്നും ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ട് മോട്ടിവേഷൻ ക്ലാസ്സിന് പോയിട്ട് ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിട്ടില്ല അപ്പം ഞാൻ എൻ്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവൽ പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എൻ്റെ എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊരിതുക പൊരിതുക പൊരുതുക കയറി വരിക കയറി വരിക എന്നുള്ളത് ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതിൽ സാമ്പത്തികത്തിൻ്റെ കാര്യം ഇതൊന്നുമല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ അഗ്രിമെൻറ്റ് എൻ്റെ അഗ്രിമെൻറ്റ് പുറത്തുവിടണം തീർച്ചയായിട്ടും ഈ തൊണ്ടവടലാസല്ല വിടേണ്ടത് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജു എൻ്റെ സിനിമ പിന്നെ മൂന്ന് ദിവസങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് അഭിനയിക്കാൻ തീരുമാനിച്ചതെന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും അതുകൊണ്ട് വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ തന്നെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരും അന്ന് ധൈര്യപ്പെടുപോലുമില്ല പക്ഷെ ആ ഒരു ലിജോൻ്റെ തോട്ടും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പെറ്റ് എക്സൈറ്റ്മെൻ്റ് ഒക്കെ തന്നെയാണ് സിനിമയിലോട്ട് വന്നത് പക്ഷെ അത് പോകുന്നത് എങ്ങോട്ട ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട് നിങ്ങൾ ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല അവിടെ അത് പ്രദർശിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നുമില്ല കാര്യം ഞാൻ ഇതിനെ കുറിച്ചിട്ട് പിൻ സംസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയിൽ തെറിയില്ലാത്ത വേർഷൻ പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പോൾ ഇത് ഞാൻ ഞാനിതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാൾ ഞാൻ എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമില്ല ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്ത് എന്തായിരിക്കും എൻ്റെ സൗഹൃദം എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദമല്ലേ അങ്ങനെ ഒരു സിനിമയുണ്ടാവുന്നു ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്യുന്നു ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്കിത് ഒരു വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫെക്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസിന്റെ ഒരു വിഷയം കഴിഞ്ഞതിനു ശേഷം ഈ വിഷയം ഈ ചെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷെ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേർ വലുതായി ഈ കാര്യം പറയാം കാരണം ഇപ്പം ഇപ്പൊ നിങ്ങളൊന്നും ആലോചിച്ചോ ഞാനിപ്പോൾ അടുത്തൊരു ട്രോൾ കണ്ടതാണ് വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ട് ആനയുടെ എന്താ ിട്ട് എൻ്റെ ഡയലോഗാണ് വരുന്നത് അത് അങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷെ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നുള്ളന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്റ്റ് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മൂഡ് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തു അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നെ ഈ ഒരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുന്നിട്ട് അത് അങ്ങ് പറഞ്ഞുപോയി ഞാനത് പറഞ്ഞു അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാനത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളു എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം അതിനു അതിനുമുമ്പൊരു സംസാരമില്ല ഇതൊരു ഫെസ്റ്റിവൽ പടമാണ് അല്ല എന്റെ പറച്ചിൽ തുറന്നു പറച്ചിൽ നിന്നുള്ള എന്റെ പറച്ചിൽ എനിക്ക് എന്റെ പണിയാവാറുണ്ട് കാരണം വെച്ചാല് ഞാൻ ഇപ്പൊ കമൽസാർ എന്നെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഹൈപ്പ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസ് ന്യൂസാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫങ്ഷന് പോകുന്നത് അതിനെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല അത് ഹൈപ്പ് ആയപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ഇനി ഇനിയൊരു ഡൗൺ ഉണ്ടല്ലോ അത് ഏത് വഴിക്കാൻ പറഞ്ഞതെന്ന് ആലോചിച്ചതാണ് ഞാൻ അപ്പോൾ അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്നാരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ലോ ഞാൻ ഇവിടം വരെ എത്തിയത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നും ആലോചിച്ചു നോക്ക് ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട് പെർഫോമൻസ് ആ കുട്ടീനെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു അല്ലെങ്കിൽ കിഷ്കൻ ദേഹാന്തം പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് ചെയ്തു പോട്ടെ എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാട്ട് എത്രമാത്രം സിനിമ ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പേരുണ്ട് കുറേ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത് അത് എന്നെക്കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് ആരും എന്നെ ആരും അഭിനന്ദിച്ചില്ല എന്നോടൊരു കരഞ്ഞില്ല എന്നോടും പറഞ്ഞില്ല എന്നോട് പറയാറില്ല പറയാറില്ലെന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാളോ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കാം ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനം എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിട്ടുന്ന സിനിമകൾ അഭിനയിച്ചത് അതെൻ്റെ തിരിച്ചറിവോണ്ടാണ് പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് <laughs> <ality> െ കുറിച്ചൊക്കെ അതായത് എനിക്ക് നന്നായിട്ട് തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു ഞാൻ എനിക്ക് തെറിയറിയാവുന്ന ആരോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഒന്ന് പറയണം ആർക്കെങ്കിലും അത് ചോദ്യത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല എനിക്ക് ചെറിയ തെറിയറിയാവുന്ന ആരെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞാൽ മതി തന്നെ അടുത്ത് ജോജുവിനെ എന്നാണ് പറയുന്നത് ഈ കുറിച്ച് നല്ല അല്ല അവര് ഞാൻ പറയട്ടെ ഇത് വളരെ ക്ലിയർ അല്ലേ ആ തൊണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയില് ഇത്ര പൈസക്ക് അഭിനയിച്ചു ആ എഗ്രിമെന്റല്ല അവര് പുറത്തുവിടേണ്ടത് ഏതാ എനിക്ക് ഏതാ അല്ല അത് എന്താണെന്നറിയോ ഞാൻ അതിനെ കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല ഞാനിതിപ്പം എൻ്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയുന്നത് അവർ കഴിവാണ് മനസ്സിലായോ ഞാൻ ആ ആ ഇപ്പം ഞാനിപ്പം അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കും ഒന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ് പൈസയുടെ ഒരാളവ് അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു അമേണ്ടി എനിക്ക് കിട്ടിയ എമൗണ്ടാണത് അതെനിക്ക് കിട്ടിയാൽ വേണ്ട അല്ലല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് അതാണ് എൻ്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പുറഞ്ഞു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും ഞാൻ പറയേണ്ട കാര്യമില്ല ഇനി ഇതാണ് ഇപ്പം ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ് ഞാൻ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് അപ്പൊ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെന്റ് ഉണ്ടാവല്ലോ ഞാൻ പറയുന്നതല്ല ഞാൻ പൈസയല്ല എന്റെ ഒരു വിഷയം വെച്ചാൽ എനിക്ക് ഇത് ഒരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഡാമേജ് അല്ല ഞാൻ ദയവ് ചെയ്ത് ഇത് മാറരുത് കാരണം വെച്ചാലേതാ ാണ് കൃത്യമായിട്ട് അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമല്ലോ ഇതിപ്പോ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മുകളിൽ നിന്ന് കേട്ട എൻ്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂലത് വായൽ വന്നത് അല്ലെങ്കിൽ ഞാനത് മിണ്ടേ ഇല്ല ഇതൊക്കെ കഴിഞ്ഞ കാലം കുറേ കാലം മുമ്പുള്ള കേസല്ലേ ഇത് വിട്ടതാ പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് അവര് പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങള് കണ്ടുനോക്കൂ ഐ എഫ് കെല് പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെറിയില്ലാത്തൊരു ആരും ഒരു റിപ്ലൈ തന്നില്ല എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരമില്ല അത് അന്നേ തീർന്നു പോയത് എന്നെ ഒരാൾ ലിജോ പോലും എന്നെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ഞാൻ പറയുന്നു ഞാൻ ലിജോ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറുടെ ഫാനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ളതിൽ ആ റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് ലിജോ ലിജോ ഈ ഒരു പ്രതികരണം തന്നെ നടക്കുന്നുണ്ട് അത് നേരത്തെ ജോയിച്ചേട്ടൻ പറഞ്ഞില്ല പല പ്രാവശ്യം ജോയിച്ചേട്ടൻ വിളിച്ചു പറഞ്ഞു അപ്പോഴും ഇവരൊന്നും പറയില്ല ഇന്ന് ലിജോ ഇങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് ഇന്റർവ്യൂ അവസ്ഥ ലിജോ ഇന്നൊരു പോസ്റ്റ് ഇട്ടു പൈസയുടെ കണക്കാണ് മറ്റേ സൈൻ ചോദിച്ച ജോയിച്ചോ സാധനങ്ങളാ പറഞ്ഞത് ഇതിന് മുമ്പ് ഈ ശേഷം നിരന്തരം ഇല്ല തന്നെ പറയണത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയണം നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞ പോരേ നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു ഞാൻ ഞാനിതിനെ പിന്നെ ഡബ്ബ് ചെയ്തത് വേറൊരു വേർഷൻ നിങ്ങളും എഫ് കെയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ അത് ഇറങ്ങിയത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാണ് ചെറിയുള്ള വേർഷന് പറയേണ്ടത് വന്നില്ല എന്തുകൊണ്ട് വന്നില്ല അതിനുശേഷം അത് വേറെ പൈസക്ക് നിൽക്കുന്നു അത് വിറ്റ് ലാഭമാവുന്നു അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാണെന്നുള്ളത് അപ്പം അങ്ങനെ എല്ലാവരും ഞാനാണ് സഫർ ചെയ്യുന്നത് എൻ്റെ പേരിൽ കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്ത എവിടെയെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു കാര്യങ്ങൾ അപ്പം അതാണ് ഇതൊരിക്കലും ദയവ് ചെയ്തതൊരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല ഇത് എൻ്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ് കാരണം ഞാൻ ഒരാളുടെ അടുന്ന് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ലെന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശായിട്ടുള്ള കാര്യമാണ് ഞാൻ അത് അതെനിക്കറിയില്ല ലിജോന്റെ വിഷമം അതായിരിക്കും പക്ഷെ ആ എനിക്കിണ്ടായ വിഷമം എന്താന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല ഞാൻ പറഞ്ഞില്ലേ അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഈ സിനിമ ഇപ്പഴും പറയുന്നു ഇപ്പൊ എന്നോട് ഒരാള് ചുരുളിയുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മളിത് ഇങ്ങനെ ഇറക്കാൻ പോകുമ്പോൾ ഞാൻ ചെയ്യില്ല കാരണം എന്താ ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു അഭിനയിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അപ്പം കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടർ ഞാൻ മുന്നില്ല കാരണം ചില എൻ്റെ മൈൻഡ് അതിന് പ്രിപ്പയർ അല്ലെങ്കിൽ അതെ അതെ അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ഇപ്പം എന്നെ ആ സിനിമ കണ്ടിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എനിക്കും ആ ക്യാരക്ടർ ഇഷ്ടമാണ് ആ വർക്ക് എനിക്ക് ഇഷ്ടമാണ് ആ സിനിമ എനിക്ക് ഇഷ്ടമാണ് ഇത് യാതൊരു തർക്കമില്ല പക്ഷെ ഇത് ഇതിന്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ളതല്ല ഇത് പേഴ്സണലി ഒരു സൗഹൃദത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ് അത് ലിജോ എന്ന് പറഞ്ഞ ഡയറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെന്റും ഉണ്ട് വായിച്ചപ്പോൾ അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനത് അഭിനയിച്ചിട്ടുള്ളത് പക്ഷേ അവിടെ നടന്ന ഒരു കാര്യം അത് ഫെസ്റ്റിവലിൽ വരുന്നു കാരണം എന്താ വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെറിയ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ തെറിയാതെ അതൊന്നും അല്ല വിഷയം എനിക്ക് ഇപ്പം എന്റെ സ്വഭാവ അല്ലല്ലോ എന്റെ വീട്ടുകാർ എന്റെ കുടുംബം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് സൊസൈറ്റി അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണ്ടേ അപ്പൊ അത് അവരെ അഫക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനത് അന്നത്തെ ഇന്റർവ്യൂവിൽ അത് അഡ്രസ് ചെയ്തു പോയത് ആ അത് ഭയങ്കരമായിട്ട് എന്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലില് വന്നു പക്ഷെ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് പക്ഷേ പക്ഷേന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞില്ല ഞാൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റായിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് അപ്പോൾ എൻ്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല അസ്ഥലായിട്ട് തീർവിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇൻ്റർവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല